മുഖ്യമന്ത്രിക്ക് സോഷ്യൽ മീഡിയ ടീമിന് എന്തിനാണ് പന്ത്രണ്ട് പേര്? മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ എല്ലാ ദിവസവും കാണുന്ന ആളായ ഞാൻ കാണും. ഞാൻ പ്രതിപക്ഷ ഞാൻ കാണും എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാൻ വായിക്കാം. എഫ് ബിയിലും വായിക്കും, എല്ലാ സോഷ്യൽ മീഡിയ ഹാൻഡിലും വായിക്കും. ഞാൻ ഇടുന്നത്രയും പോസ്റ്റ് അദ്ദേഹം ഇടുന്നുള്ളൂ. ഞാൻ ഇടുന്നതിനേക്കാൾ കൂടുതൽ ഒരു ദിവസം പോലും അദ്ദേഹം ഇന്നേ വരെ പോസ്റ്റ് ഇട്ടിട്ടില്ല. അദ്ദേഹം ഇടുന്ന എല്ലാ സോഷ്യൽ മീഡിയ ഹാൻഡിലും എക്സിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ഞാനും ഇടാറുണ്ട്. അത്രയേ ഉള്ളൂ. എനിക്കൊരു പൈസ ചെലവില്ല, ഒരു രൂപ ചെലവില്ല എനിക്ക്. അദ്ദേഹത്തിന് എങ്ങനെ ഒരു മാസം എൺപത് ലക്ഷം രൂപ ചെലവ് വന്ന്? അപ്പൊ അവര് മുഖ്യമന്ത്രിയുടെ സോഷ്യൽ മീഡിയ ആണോ ഹാൻഡിൽ ചെയ്യണത്? അവിടെ ഇരുന്ന് അവരെ കൊണ്ട് വേറെ എന്ത് പണിയാ ചെയ്യിപ്പിക്കുന്നത്? നാട്ടുകാരുടെ പൈസ അല്ലേ? ചോദിക്കും, ഉത്തരം പറയണം. നാട്ടുകാരുടെ പൈസ ആശാ വർക്കർമാർക്ക് കൊടുക്കൂല. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നവന് മാസം എൺപത് ലക്ഷം. എനിക്ക് ചെലവില്ലെന്ന്, എനിക്ക് ഒരു പൈസ ചെലവില്ല. അതിന്റെ സുഹൃത്തുക്കളും ഞാനും ഒക്കെ കൂടിയാണ് അങ്ങോട്ട്. എന്നേക്കാൾ കൂടുതൽ ഒരു പോസ്റ്റ് ഈ മുഖ്യമന്ത്രി ഇട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ. എന്തിനാ ഈ പൈസ? എൺപത് ലക്ഷമാണ് ഒരു മാസം. ഇപ്പൊ നാല് കൊല്ലം കൊണ്ട് എത്ര രൂപ പോയി? അതിന് മുമ്പേ തുടങ്ങിയതാ, നാല് കൊല്ലം മുമ്പേ തുടങ്ങിയതാ. അഞ്ചു കൊല്ലം ഒന്നും കൂട്ടിക്കോ. അപ്പൊ എത്രയായി? പന്തിരഞ്ച് അറുപത്, അറുപത് മാസം എത്ര കോടി രൂപയായി ഈ ഖജനാവിൽ നിന്നല്ലേ ഈ പൈസ എടുത്തു കൊടുക്കണേ? അത് ചോദിക്കണ്ടേ ഞങ്ങള്? എന്നിട്ട് ആശാ വർക്കർമാരെ കാണുമ്പോ അവരെ നോക്കി കൊഞ്ഞനം കുത്തുക, അവരെ കളിയാക്കുക, മുതലാളിയാവുക.